നമസ്കാരം. സിദ്ധാർത്ഥ് കൊലക്കേസിൽ എല്ലാവിധ തെളിവുകളും കേരള പോലീസ് നശിപ്പിച്ച ശേഷമാണ് അന്വേഷണം CBIക്ക് വിട്ടതെന്ന് ചെറിയാൻ ഫിലിപ്പ്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെയായിരുന്നു പ്രതികരണം. സിദ്ധാർത്ഥ് കൊലക്കേസ് CBIക്ക് വിട്ടത് തെളിവ് നശിപ്പിച്ച ശേഷം എന്ന തലക്കെട്ടിൽ ചെറിയാൻ ഫിലിപ്പ് പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെ: സിദ്ധാർത്ഥ് കൊലക്കേസിൽ എല്ലാവിധ തെളിവുകളും കേരള പോലീസ് നശിപ്പിച്ച ശേഷമാണ് അന്വേഷണം CBIക്ക് വിട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ നിരവധി പ്രതികളുണ്ടെന്ന് മനസ്സിലാക്കാം. പ്രതികളിൽ പലരും പോലീസിന്റെ കൺമുമ്പിൽ ഉണ്ടായിരുന്നിട്ടും അവരെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിടികൂടിയില്ല. ചില അറസ്റ്റുകൾ പ്രഹസനം മാത്രമായിരുന്നു. ദൃക്സാക്ഷികളെ ചോദ്യം ചെയ്തിട്ടില്ല. പലരെയും മൊഴി കൊടുക്കാതിരിക്കാൻ SFIക്കാരും പാർട്ടിക്കാരും ഭീഷണിപ്പെടുത്തിയിരുന്നു. CBI എവിടെ വല വിരിച്ചാലും കെട്ടിത്തൂക്കിയ കയർ മാത്രമേ തെളിവായി ലഭിക്കുകയുള്ളൂ. തിരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് CBI അന്വേഷണം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയോ CPM നേതാക്കളോ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ കാണാതിരുന്നത് മനുഷ്യത്വരഹിതമാണ്. അതേസമയം JS സിദ്ധാർത്ഥന്റെ മരണം CBIക്ക് കൈമാറാൻ സർക്കാർ തീരുമാനിച്ചെങ്കിലും ഏറ്റെടുക്കാൻ CBI തയ്യാറാകുക എന്ന കടമ്പ കൂടി ഇതിനു മുന്നിലുണ്ട്. കോടതികൾ കേസ് ഏറ്റെടുക്കാൻ നിർദ്ദേശിച്ചാൽ CBI അനുസരിക്കാറുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാരുകൾ ആവശ്യപ്പെട്ടാൽ ഏറ്റെടുക്കണമെന്നില്ല. മാത്രമല്ല, ഏതു കേസും CBIക്ക് ഏറ്റെടുക്കാനുള്ള പൊതു അനുമതി സംസ്ഥാന സർക്കാർ 2020 റദ്ദാക്കുകയും ചെയ്തിരുന്നു. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കുന്നതിന് പ്രത്യേക അനുമതി നൽകണമെന്ന് ചുരുക്കം. കോളേജ് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവരിൽ 130 പേർ മർദ്ദനത്തിന് സാക്ഷിയായിരുന്നെന്നാണ് വിവരം. ഇവരിൽ നിന്നെല്ലാം CBIക്ക് മൊഴിയെടുക്കേണ്ടി വരും. പോലീസ് ഇതുവരെ വിദ്യാർത്ഥികളല്ലാതെ ആരെയും പ്രതിയാക്കിയിട്ടില്ല. കഴിഞ്ഞ മാസം 18-ന് ഉച്ചയ്ക്ക് 12:30-നും 1:45-നും ഇടയിലാണ് സിദ്ധാർത്ഥൻ മരിച്ചതെന്നാണ് FIRൽ പറയുന്നത്. എന്നാൽ വിവരം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത് വൈകിട്ട് 4:29-നാണ്. കോളേജിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വിവരം പോലീസിനെ അറിയിക്കാൻ 2 മണിക്കൂറിലേറെ വൈകിയതിന് കോളേജ് അധികൃതർ മറുപടി പറയേണ്ടി വരും. മരണകാരണമായ കുരുക്ക് യഥാസ്ഥാനത്ത് ഉണ്ടായിരിക്കുകയോ പോലീസ് ഇത് ഹാജരാക്കുകയോ ചെയ്തിട്ടില്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത് ആരു നീക്കിയെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടി വരും. കഴുത്തിലെ ഒരു മുറിവിൽ അസ്വാഭാവികതയുണ്ട്. മൃതദേഹം ആംബുലൻസിൽ കയറ്റിയപ്പോൾ തലയുടെ മുകളിൽ രക്തം കണ്ടതായി ഡ്രൈവർ പറഞ്ഞതും അന്വേഷണ പരിധിയിൽ വരാം. അന്വേഷണം CBIക്ക് വിടാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം ആശ്വാസകരമെന്നാണ് അച്ഛൻ T Jayaprakash പ്രതികരിച്ചത്.
ജയപ്രകാശിന്റെ വാക്കുകൾ ഇങ്ങനെ: മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിൽ സന്ദർശിച്ച് കത്ത് കൈമാറി. കത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ ചെയ്യാമെന്ന് ഉറപ്പു നൽകി. ഉടനടി തീരുമാനമെടുത്തതിൽ മുഖ്യമന്ത്രിയോട് നന്ദിയുണ്ട്. സിദ്ധാർത്ഥിനെ ആക്രമിച്ചതിൽ പങ്കുള്ള പലരും ഇനിയുമുണ്ട്. അവരെയെല്ലാം പ്രതി ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാർഡനും ഡീനും ഉൾപ്പെടെയുള്ളവർ ഇതിൽ ഉൾപ്പെടും. ആക്രമണത്തിനെതിരെ പ്രതികരിക്കാതെ കണ്ടുനിന്നവരും പ്രതികളാണ്. പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ വൈസ് ചാൻസലർ കോളേജിൽ അഭിമുഖം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും ക്രൂരമായ മനസ്സുള്ളവർ എന്തിനാണ് പഠിച്ചിറങ്ങുന്നത്, കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്നും ജയപ്രകാശ് ചോദിച്ചു. അതേസമയം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ചെയ്ത ഏറ്റവും നല്ല പ്രവൃത്തിയാണ് സിദ്ധാർത്ഥന്റെ മരണം CBIക്ക് വിട്ടതെന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ പറഞ്ഞു. ഇടതുപക്ഷ നേതാക്കന്മാർ ചാനൽ ചർച്ചകളിൽ സിദ്ധാർത്ഥനായി മുതലക്കണ്ണീർ ഒഴുക്കി. അവരെല്ലാം അവസാനം ചോദിക്കുന്നത് ഈ സംഭവത്തിൽ SFI എന്തു പിഴച്ചു എന്നാണ്. അവർക്ക് തെളിവുകൾ നൽകാൻ വേണ്ടിയാണ് കേസ് CBI അന്വേഷിക്കുന്നത്. അന്വേഷണം CBIക്ക് വിട്ട സർക്കാരിന് ഞാൻ റെഡ് സല്യൂട്ട് നൽകുകയാണ്. സത്യം പുറത്തു വരട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ദിരാജി സാംസ്കാരിക വേദി നടത്തിയ സെമിനാറിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു പത്മനാഭൻ. നന്ദി.